നമസ്കാരം, എൻ്റെ പേര് Sree lakshmi. ഞാൻ Kuzhalmannam C H S higher secondary സ്കൂളിൽ ഒമ്പതാം തരത്തിൽ പഠിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മാരകമായി കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് ക്യാൻസർ ലക്ഷണങ്ങളും ഭക്ഷണ രീതിയെയും കുറിച്ചാണ്. അസാധാരണമായ മുഴകൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടൽ, നിലവിലുള്ള ഏതെങ്കിലും മുറിവ്, അരിമ്പറ എന്നിവയുടെ നിറം, വലിപ്പം, ആകൃതി എന്നിവയിൽ പൊടുന്നനെ മാറ്റം സംഭവിക്കുക, വിട്ടുമാറാത്ത ചുമ, സ്വര വ്യത്യാസം, ഉണങ്ങാത്ത വ്രണം, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, കാരണമില്ലാതെ ശരീരവേദനകൾ, വിട്ടുമാറാത്ത ക്ഷീണം, വയറുവേദന, അപ്രതീക്ഷിതമായി ശരീരഭാരം കുറയുക, ഉറക്കവേളകളിൽ അമിതമായി വിയർക്കുക എന്നിവയെല്ലാം ക്യാൻസർ ലക്ഷണങ്ങളാണ്. ഇനി ആഹാര രീതി. ഒരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തിയതിന് ശേഷം അവരുടെ ഭക്ഷണ രീതി പുനഃപരിശോധിക്കുന്നു. ഒരു ക്യാൻസർ രോഗിയുടെ ക്ലിനിക്കൽ കോഴ്സിൽ ഭക്ഷണാഹാരം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാരണം ഇത് ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനും രോഗശാന്തി നന്നാക്കാനും വീണ്ടെടുക്കാനും എന്നിവയെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. സാധാരണയായി ക്യാൻസർ രോഗികൾക്ക് ചികിത്സയെ നേരിടാൻ അധിക കലോറിയും പ്രോട്ടീനും ആവശ്യമാണ്. ക്യാൻസർ സൊസൈറ്റി നിർദ്ദിഷ്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ ശുപാർശ ചെയ്യുന്നില്ല. പകരം ആരോഗ്യകരമായ ഭക്ഷണ രീതി പിന്തുടരുക എന്ന നിർദ്ദേശം നിർദ്ദേശിക്കുന്നു. ധാന്യങ്ങൾ, വിവിധതരം പഴങ്ങൾ, പച്ചക്കറികൾ ഉൾപ്പെടുന്ന ഒരു ഭക്ഷണക്രമം. ഉയർന്ന പ്രോട്ടീൻ പാനീയങ്ങൾ കഴിക്കുക. ആവശ്യത്തിന് ജലാംശം നിലനിർത്തുക. അതിനായി ദ്രാവക ഭക്ഷണങ്ങൾ കഴിക്കുക. വിശപ്പ് മെച്ചപ്പെടുത്തുന്നതിന് ഭക്ഷണത്തിന് മുമ്പ് നടക്കുകയോ ലഘു വ്യായാമവും ചെയ്യുക. എരിവുള്ള ഭക്ഷണങ്ങൾ വരുന്ന ഭക്ഷണ വസ്തുക്കൾ ഒഴിവാക്കുക. പയറുവർഗ്ഗങ്ങൾ, പനീർ, സോയാബീൻ, ചെറുപയർ, ഉണങ്ങിയ ഭക്ഷണങ്ങൾ, ചിക്കൻ, മത്സ്യം, മുട്ട എന്നിവ പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണങ്ങളാണ്. ഇരുണ്ട ഇലക്കറികൾ ക്യാൻസറിനെതിരെ പോരാട്ടത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. നാരുകളും ഫോളേറ്റുകളും അടങ്ങിയിരിക്കുന്നു. ഇത് ക്യാൻസറുകളെ സാധ്യത കുറയ്ക്കും.
ക്യാരറ്റ് വിവിധ ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന ബീറ്റ കരോട്ടിൻ വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയ പച്ചക്കറിയാണ് ക്യാരറ്റ്. മാംസവും കോഴിയിറച്ചി. കോഴി, മാംസം, മത്സ്യം എന്നിവയിൽ എല്ലാം പ്രോട്ടീൻ്റെ നല്ല ഉറവിടങ്ങളാണ് ഉള്ളത്. പ്രോട്ടീൻ സ്രോതസ്സുകൾ പേശികളുടെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വെളുത്തുള്ളി ജീൻ എക്സ്പ്രഷനുകളെ സ്വാധീനിച്ച് ക്യാൻസർ പ്രതിരോധത്തിൽ വെളുത്തുള്ളിക്ക് പങ്കുണ്ടെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നു.
ഇനി നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണത്തെക്കുറിച്ച് നോക്കാം. ഷെൽഫായുസ് വർദ്ധിപ്പിക്കുന്നതിനോ രുചി വർദ്ധിപ്പിക്കുന്നതിനോ രൂപാന്തരപ്പെടുത്തിയ ചുവന്ന മാംസങ്ങളും സംസ്കരിച്ച മാംസ മാംസങ്ങളും ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തി. ചുവന്ന മാംസം ഒരുപക്ഷെ അർബുദമാണെന്നും വൻകുടൽ പാൻക്രിയാറ്റിക് പ്രസ് പാൻക്രിയാറ്റിക് പ്രസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിക്കുന്നു.
നമ്മൾ ഇനി അറിഞ്ഞിരിക്കേണ്ടത് മദ്യപാനം കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചാണ്. ക്യാൻസർ വികസിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന അപകട ഘടകമാണ് മദ്യപാനം. ഏതെങ്കിലും അളവിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മദ്യം കഴിക്കുന്നത് ക്യാൻസർ വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. എത്ര മദ്യം കഴിച്ചാലും സുരക്ഷിതമായി കണക്കാക്കാനാവില്ല. മദ്യപാനം അന്നനാള ക്യാൻസർ, ആമാശയ ക്യാൻസർ, കരൾ ക്യാൻസർ, വൻകുടൽ ക്യാൻസർ, പിന്നെ സ്തനാർബുദം, ഓറൽ ക്യാവിറ്റി, ശ്വാസനാളം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ഇനി നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണത്തെക്കുറിച്ച് നോക്കാം. ഷെൽഫായുസ് വർദ്ധിപ്പിക്കുന്നതിനോ രുചി വർദ്ധിപ്പിക്കുന്നതിനോ രൂപാന്തരപ്പെടുത്തിയ ചുവന്ന മാംസങ്ങളും സംസ്കരിച്ച മാംസ മാംസങ്ങളും ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തി. ചുവന്ന മാംസം ഒരുപക്ഷെ അർബുദമാണെന്നും വൻകുടൽ പാൻക്രിയാറ്റിക് പ്രസ് പാൻക്രിയാറ്റിക് പ്രസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മദ്യപാനം കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചാണ്. ക്യാൻസർ വികസിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന അപകട ഘടകമാണ് മദ്യപാനം. ഏതെങ്കിലും അളവിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മദ്യം കഴിക്കുന്നത് ക്യാൻസർ വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിക്കുന്നു.
മദ്യപാനം എന്തുകൊണ്ടും ക്യാൻസറിന് ദോഷകരമാണ്. അതുകൊണ്ട് മദ്യപാനം എല്ലാവരും ഒഴിവാക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ ചുറ്റുപാടും ക്യാൻസർ രോഗികളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മുൻകരുതലുകൾ എടുക്കണം. ഭീകരമായ അസുഖം തന്നെയാണ് ഇത്. എന്നാൽ ആത്മധൈര്യവും കൊണ്ടും ക്യാൻസറിനെ നേരിടാൻ നമുക്ക് കഴിയും. അതിനാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ക്യാൻസർ രോഗികൾക്ക് നമുക്ക് ആത്മധൈര്യം നൽകി അവരെ സംരക്ഷിക്കാം. നന്ദി, നമസ്കാരം.